അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയിലുള്ളത് ഒരുപാട് വീഡിയോയുടെ താഴെ കണ്ടൊരു കാര്യമാണ്. അതിൽ പറയുന്ന കാര്യം ചെയ്തപ്പോൾ ഒരുപാട് പേരുടെ ആഗ്രഹം സാധിച്ചതായി കമൻറ്റ് കണ്ടു. അങ്ങനെ ഇത് സത്യമാണ്, അവരുടെ എല്ലാ ആഗ്രഹം നടന്നു, ഒരുപാട് നാളത്തെ ആഗ്രഹങ്ങൾ നടന്നു എന്നെല്ലാം കണ്ടു. അത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം, എനിക്കിതുപോലെ മനസ്സിലുണ്ടായിരുന്ന വലിയൊരാഗ്രഹമുണ്ട്. അപ്പോൾ അത് നിയ്യത്താക്കി ഞാനും ആ കാര്യം, ആ ഇസ്മ ചെയ്തു നോക്കി. ശരിക്കും അത് നടക്കുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. എൻ്റെ ആഗ്രഹം അത്രയ്ക്ക് ഒരു വലിയൊരു ആഗ്രഹം, ഒരിക്കലും നടക്കാത്തൊരാഗ്രഹമായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ അതെനിക്ക് അല്ലാഹു തആല നടപ്പാക്കി തന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് നിങ്ങളുടെ അടുത്തും ബാക്കി ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചു കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ഞാനത് ചെയ്തതെന്ന് പറഞ്ഞാൽ എല്ലാ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമാണ് അത് ചെയ്തത്. 7 ദിവസം അല്ലെങ്കിൽ 21 ദിവസം നമുക്ക് നിയ്യത്താക്കി ഇത് ഓതാം. ഓതിയത് വേറൊന്നുമല്ല, ഒരു സൂറത്താണ്. വളരെ എളുപ്പമുള്ള ഒരു ചെറിയ സൂറത്താണ് സൂറത്തുൽ ഫത്തഹ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മഗ്‌രിബിന് ശേഷമോ ഇശാ മഗ്‌രിബിനിടയ്ക്കോ അല്ലെങ്കിൽ ഇശാ നമസ്കാരം ചെയ്ത് കഴിഞ്ഞ ശേഷം സ്വസ്ഥമായിട്ടുള്ളൊരു സമയം നമുക്ക് ഈ സൂറത്ത് ഓതാം. ഇത് ഓതിയ ശേഷം യാ ഫത്താഹു യാ അല്ലാ, അതായത് ഈ സൂറത്തുൽ ഫത്തഹ് ഓതിയ ശേഷം യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മ 489 തവണ, 489 തവണയാണ് ഞാൻ ചൊല്ലിയത്. അപ്പോൾ യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മ 489 തവണ ഓതി ദുആ ചെയ്യുക. നമ്മുടെ ഒരു ആഗ്രഹം, ആ ആഗ്രഹം നിയ്യത്താക്കി ദുആ ചെയ്യുക. 21 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. 21-ാമത്തെ ദിവസം നമുക്ക് എന്തായാലും അത് ഓരോ ദിവസം ഓതി കഴിയുമ്പോഴും നമുക്കിത് നടക്കും. അള്ളാഹുവിലുള്ള ആ വിശ്വാസം എനിക്കിങ്ങനെ കൂടി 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 വരും, ഉറപ്പാണ്. എനിക്കങ്ങനെയായിരുന്നു. പക്ഷേ 21 ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ആഗ്രഹം നടന്നില്ല. എൻ്റെ ആഗ്രഹം നടന്നു. എപ്പോഴാണ്? 40 ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ആ ആഗ്രഹം നടന്നത്. ചില ആൾക്കാർക്ക് നമ്മളത് ഓതുന്നതിൻ്റെ തീവ്രത കൊണ്ടായിരിക്കണം, മനസ്സിലെ ആഗ്രഹത്തിലും നമ്മുടെ അള്ളാഹുവിനോട് വിശ്വാസവും കൊണ്ട് അത് ഓരോരുത്തർക്കും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. ചിലപ്പോൾ ചില ആൾക്കാർക്ക് 21 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നടന്ന ആൾക്കാരുണ്ട്. ഇതിനകത്ത് 3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആഗ്രഹം നടന്ന് കിട്ടിയ ആൾക്കാരുണ്ട്. അത് ഈ കമൻറ്റിലൊക്കെ ഞാൻ വായിച്ചത് അങ്ങനെയാണ്. ചില ആൾക്കാർക്ക് 11 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആഗ്രഹം നടന്നിട്ടുണ്ട്. 7 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആഗ്രഹം നടന്നു കിട്ടിയവരുണ്ട്. അങ്ങനെ പല രീതിയിൽ വേരിയേഷൻ ഉണ്ടാവാം. എനിക്ക് നടന്നത് 40 ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് എൻ്റെ ആഗ്രഹം നടന്നു കിട്ടിയത്. നമ്മുടെ വിശ്വാസം കൈവിടാതെ നമുക്ക് അത് അള്ളാഹു നടത്തിത്തരും എന്ന് ഉറപ്പിച്ച് നമ്മളിത് ചൊല്ലിത്തുടങ്ങിക്കോ. സൂറത്തുൽ ഫത്ഹ് ഓതുക ആദ്യം. അതിനുശേഷം യാ ഫത്താഹു യാ അല്ലാ 489 തവണ ഓതുക. അതിനുശേഷം നമ്മൾ ദുആ ചെയ്യുക. 21 ദിവസം മുടങ്ങാതെ ചെയ്യുക. ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹം നടത്തിത്തരും. ചിലപ്പോൾ നമുക്ക് ഏത് വഴിയിൽ കൂടിയാണ് അള്ളാഹു നമുക്ക് നമ്മുടെ ആഗ്രഹം നടത്തിത്തരുക എന്നറിയത്തില്ലല്ലോ. നമ്മൾ ചോദിക്കുക, അള്ളാഹു അത് നടത്തിത്തരും, ഉറപ്പാണ്. എല്ലാവരുടെയും ആഗ്രഹം അള്ളാഹു തആല നടത്തിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.